എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അലീനയെ കണ്ട് അലീനയോട് സംസാരിച്ച് മുത്തശ്ശിയോടും സംസാരിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം മനു അവിടുന്ന് പോവുകയാണ്. മനു പോവുകയാണ് എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പം പുറകെ അലീനയും വരുന്നുണ്ട്. അലീനയ്ക്കൊരു ചെറിയ ടാറ്റയൊക്കെ കൊടുത്ത് പോകുവാണ് എന്ന് പറഞ്ഞ് മനു പോകുമ്പോൾ മനുവിന് എന്തോ ഒരു വിഷമം പോലെ ഒന്നുകൂടെ അലീനയുടെ മുഖത്ത് നോക്കി ഒന്ന് ചിരിച്ച് ടാറ്റയൊക്കെ കൊടുത്താണ് പോകുന്നത്. അലീനയും ഒരുപാട് സന്തോഷത്തോടെ മനു പോകുന്നത് നോക്കി നിൽക്കുവാണ്. അതുപോലെ നമ്മുടെ രേവതിക്കുട്ടിയും കാണിക്കുന്നുണ്ട്. രേവതിക്കുട്ടി വളരെ കുറച്ച് ഭക്ഷണമേ മാമച്ചായന് കൊടുത്തിട്ടുള്ളൂ. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട് ഇത് പൂച്ചയ്ക്ക് കൊടുക്കുന്ന പ്ലേറ്റ് അല്ല എന്ന്. അന്നേരം രേവതി പറയും, അതെ ഇപ്പം പൂച്ച കഴിക്കുന്ന അത്രയും കഴിച്ചാൽ മതിയെന്ന്. മാമച്ചായന് പ്രഷറും ഷുഗറും അങ്ങനെ പല അസുഖങ്ങളുള്ളതല്ലേ, അതുകൊണ്ടാകാം കുറച്ച് ചോറ് കൊടുത്തത്. അതുപോലെ ഗ്രേസിയമ്മയ്ക്കിട്ടും ചെറിയ പണി കൊടുക്കുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, നിനക്ക് ബിരിയാണി മേടിച്ച് തന്ന എന്നെ പറഞ്ഞാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും രണ്ടുപേരുടെയും ആരോഗ്യം നോക്കേണ്ടത് രേവതിയുടെ കൂടി കടമയായതുകൊണ്ട് രേവതി അങ്ങനെയൊക്കെ ചെയ്യുവാണ്. അതുപോലെ നമ്മുടെ അലീനയെ കാണിക്കുന്നുണ്ട് വീണ്ടും. അലീന കോളിംഗ് ബെല്ല് കേട്ട് വന്ന് വാതിൽ തുറക്കുമ്പം കാണുന്നത് രോഹിത്തിനെയാണ്. രോഹിത്തിൻ്റെ കൂടെ ഒരു ഗേൾ ഫ്രണ്ടും ഉണ്ട്. അവർ രണ്ടുപേരോടും ഒരുമിച്ച് അകത്തേട്ട് കയറി വരാൻ തുടങ്ങുമ്പം അലീനെ തടയുന്നുണ്ട്. അന്നേരം രോഹിത് പറയുവാണ്, നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, നീ നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നാൽ മതി, എന്നെ പഠിപ്പിക്കണ്ട എന്ന് പറയുമ്പം അലീന തിരിച്ചു പറയുന്നുണ്ട്, എൻ്റെ സ്ഥാനം എന്താണ് എന്ന് നിനക്കറിയില്ലല്ലോ, അതുകൊണ്ടല്ലേന്ന്. ഏതായാലും അകത്തേക്ക് കടത്തിവിടാതെ നല്ല കട്ടയ്ക്ക് നിൽക്കുന്ന അലീനയെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ വിശേഷങ്ങളായിട്ട് കാണിച്ചത്.